നീ എവിടെയായിരുന്നടാ? ഇതാ വരുന്നു എന്നും പറഞ്ഞ് അല്ലേ നിങ്ങൾ ഇവിടെ നിന്ന് പോയത്? പിന്നെ എവിടെയായിരുന്നു നിങ്ങൾ? എന്താ ഇത്രയും നാൾ എടുത്തത് തിരികെ വരാൻ? ഒരു ഫോൺ കോൾ പോലും ഇല്ലാതെ? സിത്തുവിൻ്റെ ആ ചോദ്യത്തിന് അവൻ ഒന്ന് പതറി. അത് കാൺകെ സിത്തുവും കാശിയും പരസ്പരമൊന്ന് നോക്കി. അത് പിന്നെ ബിസിനസിൻ്റെ തിരക്കിൽ പെട്ടുപോയി. പിന്നെ ഒന്നിനും അങ്ങോട്ട് ടൈം കിട്ടിയില്ല, അതാ. അവൻ വാക്കുകൾക്കായി തപ്പിത്തടഞ്ഞുകൊണ്ട് പറഞ്ഞു. നമ്മളും ഇതേ ബിസിനസ് തന്നെയല്ലേ ചെയ്യുന്നത്? എന്നിട്ട് ഞങ്ങൾ എത്ര തവണ നിന്നെ അങ്ങോട്ട് വിളിച്ചു. നിനക്കപ്പോൾ എങ്കിലും ഒന്ന് ഫോൺ എടുക്കാമായിരുന്നില്ലേ? കാശി അത് ചോദിച്ചപ്പോൾ എന്ത് മറുപടി പറയണമെന്ന് അവന് അറിയില്ലായിരുന്നു. എന്താ ഇവിടെ ഒരു ചർച്ച? മുതിർന്നവർ എല്ലാം അകത്തേക്ക് വന്ന് കൊണ്ട് ചോദിച്ചു. ആ നേരം എല്ലാവരുടെയും ശ്രദ്ധ അവിടേക്കായി. ഏയ്, ഞങ്ങൾ വെറുതെ. അവർ ഒന്ന് ചിരിച്ചു കൊണ്ട് പറഞ്ഞു. അല്ല, നന്ദയും ദേവുവുമൊക്കെ എവിടെ? ഋഷി അത് ചോദിച്ചതും ദേവു നന്ദയെയും കൊണ്ട് അവിടേക്ക് വന്നതും ഒന്നിച്ചായിരുന്നു. ആ ദേ വന്നല്ലോ രണ്ടും. ലക്ഷ്മി അവരെ നോക്കി പറഞ്ഞു. പിള്ളാരൊക്കെ അങ്ങ് വലുതായി അല്ലേ? ഗീത അവർ രണ്ടാളെയും നോക്കി പുഞ്ചിരിയോടെ പറഞ്ഞു. തിരികെ ഒരു പുഞ്ചിരി അവരും നൽകി. അവിടെ നിന്ന് ഋതു നേരെ വന്നത് ഋഷിയുടെ വീട്ടിലേക്കാണ്. അവിടെയാണല്ലോ അവൾക്ക് കാണേണ്ടവർ ഉള്ളത്. അകത്തേക്ക് കയറുമ്പോൾ ഋതു കണ്ടു തന്നെ കാത്തെന്ന പോലെ നിൽക്കുന്ന അനുവിനെയും ആമിയെയും. ആ നീ വന്നോ? അനു അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. എന്നാൽ ത തങ്ങളുടെ ഒന്നും മിണ്ടാതെ വലിഞ്ഞു മുറുകിയ മുഖത്തോട് ഇരിക്കുന്ന അവളെ കണ്ട് അവർ പരസ്പരമൊന്ന് നോക്കി. എന്താ ഹൃദു, നീ എന്താ ഒന്നും മിണ്ടാത്തത്? അല്ല, നിന്റെ മുഖം എന്താ വല്ലാതിരിക്കുന്നത്? അതിനു മറുപടി അവളുടെ ഒരു തുറിച്ച നോട്ടമായിരുന്നു. ശേഷം അവൾ വേഗത്തിൽ അകത്തേക്ക് കയറിപ്പോയി. ഇവൾക്ക് ഇത് എന്ത് പറ്റി? അനു ആരോടൊന്നില്ലാതെ ചോദിച്ചു. എൻ്റെ ചേച്ചി, ഈ ദേഷ്യം കണ്ടാൽ അറിയാലോ അവിടെ എന്തോ കാര്യമായി സംഭവിച്ചിട്ടുണ്ടെന്ന്. ഹും, എനിക്ക് തോന്നി അത്. ഇത് ഇപ്പോൾ എന്താ എന്ന് എങ്ങനെ ഒന്ന് അറിയിക്കുക? ഇപ്പോൾ പോയി അങ്ങോട്ട് ചോദിച്ചാൽ അവളുടെ ദേഷ്യം കൂടുകയേ ഉള്ളൂ. ആദ്യമൊന്ന് തണുക്കട്ടെ, എന്നിട്ട് പോയി ചോദിക്കാം. ഹും, അതാ ചേച്ചി നല്ലത്. പിന്നെ എനിക്ക് ഒരു സംശയം, ഹൃദു ചേച്ചിക്ക് വേണ്ടത് കാശിയേട്ടനെയാണ്. അതെ, ആളെ തന്നെയാണ് ചേച്ചിക്ക് വേണ്ടത്. നിങ്ങൾ ഒരുമിച്ച് നിന്നിട്ടും എന്താ പ്രയോജനം? ആർക്കെങ്കിലും ഒരാൾക്കല്ലേ കാശിയേട്ടനെ കിട്ടൂ? ആമി തൻ്റെ മനസ്സിലെ സംശയം മറച്ചു വെക്കാതെ അവളോട് ചോദിച്ചു. അത് കേട്ട് അനു ഒന്ന് ചിരിച്ചു. വല്ലാത്തൊരു ഭാവത്തിൽ ഉള്ള ചിരി. ആരൊക്കെ വന്നാലും എന്തൊക്കെ സംഭവിച്ചാലും കാശിയേട്ടൻ എനിക്ക് മാത്രമുള്ളതാണെന്ന് ആമി. അതിൽ ഒരു മാറ്റവും വരാൻ ഞാൻ സമ്മതിക്കില്ല. ഇനി അങ്ങനെ ഉണ്ടായാൽ അവളുടെ അവസാനമാകും.
അത് ഇനി ദേ ഇപ്പോൾ വന്ന അവൾ ആയാൽ പോലും. ഒരുതരം പുച്ഛത്തോടെ അവൾ അതും പറഞ്ഞു കൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. ഭക്ഷണമൊക്കെ കഴിച്ച് ഹാളിൽ തന്നെ ഇരിക്കുവാണ് എല്ലാവരും. കാശിയും സിത്തുവും ഋഷിയും അവിടെ തന്നെയുണ്ട്. അല്ല, പൂജ കഴിഞ്ഞ് എന്തോ വിശേഷമുണ്ടെന്ന് പറഞ്ഞല്ലോ, എന്താ അത്? മാഹി രഘുവിനെയും വാസുവിനെയും നോക്കി ചോദിച്ചു. അതൊരു വിവാഹ നിശ്ചയമാണ്. രഘു ഒരു പുഞ്ചിരിയോടെ അത് പറയുമ്പോൾ അവരിൽ നിറഞ്ഞ സംശയഭാവമായിരുന്നു. വിവാഹ നിശ്ചയമോ? അല്ല ആരുടെ? അയാൾ കാര്യം മനസ്സിലാകാതെ ചോദിച്ചു. വേറെ ആരുടേതാ, നിൽക്കുന്ന ഇവരുടെ തന്നെ, കാശിയുടെയും നന്ദയുടെയും. രഘുവിൽ നിന്നും അറിഞ്ഞ ആ വാക്കുകൾ അവരിൽ ഒരു വലിയ ഞെട്ടൽ തന്നെയാണ് തീർത്തത്. ശേഷം അവർ ഒന്ന് പരസ്പരം നോക്കി. ഋഷിയുടെ അവസ്ഥ ഇത് തന്നെയായിരുന്നു. എന്താ പെട്ടെന്ന്? ഗീത ചോദിച്ചു. പിള്ളേർ തമ്മിൽ ഇഷ്ടത്തിലാണ്. അവരുടെ ഇഷ്ടം തന്നെ നമുക്കും. അതുകൊണ്ട് അമ്പലത്തിൽ കാര്യങ്ങൾ കഴിഞ്ഞ് ഉടൻ നിശ്ചയം നടത്താമെന്ന് കരുതി. എന്തായാലും നിങ്ങൾ വന്നത് നല്ല സമയത്താ. ഇനിയിപ്പോ നിശ്ചയം കൂടാലോ. അവിടെയുള്ള ഓരോരുത്തരുടെ വാക്കുകളും അവരുടെ നെഞ്ചിടിപ്പ് കൂട്ടു കൂട്ടുകയാണ് ചെയ്തത്. അവർ തിരിച്ചറിയാൻ കഴിയാത്ത ഒരു തരം ഭാവം ആയിരുന്നു ആ മൂന്ന് മുഖങ്ങളിലും. മുകളിലെ തന്റെ റൂമിലെ ബാൽക്കണിയിൽ വെറുതെ പുറത്തേക്ക് നോക്കി നിൽക്കുവാണ് നന്ദ. പെട്ടെന്ന് തന്റെ അരയിലൂടെ എന്തോ ഒന്ന് അമർന്നതും അവൾ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. മുന്നിൽ നിൽക്കുന്ന കാശിയെ കണ്ട് അവൾ ഒന്ന് പുഞ്ചിരിക്കാൻ നോക്കി. എന്നാൽ അവളുടെ മുഖത്തെ ഭാവം കണ്ട് അവനിൽ ഒരുതരം സംശയം വന്നു നിറഞ്ഞു. എന്താടോ മുഖം വല്ലാതിരിക്കുന്നേ? അവൻ അവളുടെ അടുത്തേക്ക് നിന്നുകൊണ്ട് ചോദിച്ചു. ഏയ് ഒന്നുമില്ല, ഞാൻ വെറുതെ. അവൾ അവനെ നോക്കാതെ മറുപടി പറഞ്ഞു. എന്നാൽ അത് കേട്ട് കാശി അവളുടെ മുഖം അവന് നേരെ പിടിച്ചുയർത്തിക്കൊണ്ട് ചോദിച്ചു. നിന്റെ മുഖം ഒന്ന് മാറിയാൽ ഞാൻ അറിയും. ആ എന്നോടാ ആണോ നീ ഈ പറയുന്നത്? അതുകൊണ്ട് കാശിയേട്ടന്റെ ശിവപ്പെണ്ണ് കാര്യം കാര്യം പോലെ പറയ്. അത് കേട്ട് നിറഞ്ഞ കണ്ണുകളോടെ അവൾ അവന്റെ മാറിലേക്ക് ചാഞ്ഞു. ആ നിമിഷം തന്നെ അവന്റെ കൈകൾ അവളെ വലയം ചെയ്തു. അവളുടെ കണ്ണിൽ നിന്നും ഒഴുകുന്ന കണ്ണുനീർ അവന്റെ നെഞ്ചിൽ നന നനച്ചു കൊണ്ടിരുന്നു. ശിവ, നിനക്ക് എന്താ പറ്റിയേ? നീ എന്തിനാ പെണ്ണെ കരയുന്നേ? അവൻ ആദിയോടെ ചോദിച്ചു. നിനക്ക് നിനക്ക് എന്തോ പേടി തോന്നുവാ കാശിയേട്ടാ. എന്തിനാടി? അറിയില്ല, ഒരു പേടി. നിനക്ക് എന്റെ കാശി ഏട്ടനെ നഷ്ടമാകുവോ എന്ന്. അത് പറയുമ്പോൾ അവളുടെ വാക്കുകൾ തന്നെ ഇടറിയിരുന്നു. കണ്ണുകൾ നിറയാതെ പെയ്തുകൊണ്ടിരുന്നു. അത് കണ്ട് അവൻ അവളെ തന്നിൽ നിന്നും അകത്തു മാറ്റി അവളെ നോക്കി വളരെയധികം ഗൗരവത്തോടെ ചോദിച്ചു. എന്താ നിനക്ക് ഇപ്പോൾ അങ്ങനെ തോന്നാൻ? അവന്റെ ആ ചോദ്യത്തിൽ അവൾ ഒന്ന് പതറി. അത് അങ്ങനെ ഒന്നുമില്ല, നിനക്ക് വെറുതെ.
അവനിൽ നിന്ന് അകന്നു മാറാൻ ശ്രമിച്ചു കൊണ്ട് അവൾ അത് പറയുമ്പോൾ അവൻ കൈകൾ ശക്തമായി തന്നെ അവളുടെ തോളിൽ മുറുകി. മുഖത്തേക്ക് നോക്കടി. അവന്റെ ആ മറുപടി ശബ്ദം കേട്ട് അവൾ പേടിയോടെ മുഖമുയർത്തി അവനെ ഒന്ന് നോക്കി. ആ കണ്ണുകളിൽ തെളിഞ്ഞു കാണുന്ന ഭാവം അവളെ ഒന്ന് ഭയപ്പെടുത്തി. അവൾ ഒരു വിറയലോടെ അവനെ ഉറ്റുനോക്കി നിന്നു. പറയ് ശിവ, ഇങ്ങനെ ഒരു ഭയം നിനക്ക് തോന്നാൻ എന്താ കാരണം എന്ന് എനിക്ക് അറിയണം. ഒന്നുമില്ലെന്ന് ഉള്ള പതി പതിവ് ശൈലി എനിക്ക് കേൾക്കണ്ട. എന്റെ ദേഷ്യം കൂട്ടാതെ കാര്യം പറയ് ശിവ. കാശിയേട്ടൻ അങ്ങനെ ഒന്നുമില്ല. ചീ പറയടി പുല്ലേ. അതൊരു അലർച്ചയായിരുന്നു. അവൾ ഒന്ന് കിടുങ്ങിക്കൊണ്ട് പേടിയോടെ തന്റെ കണ്ണുകൾ മുറുകെ അടച്ചു. അത് കാൺകെ കാശി തന്റെ കണ്ണുകൾ മുറുകെ അടച്ച് സ്വയം ദേഷ്യം ഒന്ന് നിയന്ത്രിച്ചു. ശേഷം കണ്ണുകൾ തുറന്ന് അവളെ ഒന്ന് നോക്കിക്കൊണ്ട് അവളെ അവന്റെ നെഞ്ചിലേക്ക് ചേർത്തു പിടിച്ചു. സത്യത്തിൽ അപ്പോൾ ആണ് അവൾക്ക് ഒന്ന് ആശ്വാസമായത്. ഇത്തിരി നിമിഷം പിന്നിട്ടതും അവൾ മുഖമുയർത്തി അവനെ ഒന്ന് നോക്കി. ദേഷ്യമൊന്ന് കുറഞ്ഞിട്ടെങ്കിലും തീർത്തും അവളിൽ വളരെ ഗൗരവത്തിൽ തന്നെയാണ് ആ മുഖം. ഇനിയൊന്നും പറയാതെ തനിക്ക് അവനിൽ നിന്നും പോകാൻ കഴിയില്ല എന്ന് അവൾക്ക് മനസ്സിലായി. അവളും മനസ്സുകൊണ്ട് തയ്യാറാവുകയായിരുന്നു എല്ലാം അവനോട് തുറന്നു പറയാമെന്ന്. പറയ് നന്ദ, നിന്റെ മനസ്സിൽ കിടന്ന് പുകയുന്ന ആ രഹസ്യം എന്താണ്? ഞാൻ അറിയാത്ത ആ സത്യം എന്താണ് എനിക്കറിയണം. ഹായ് നീ പറയ്. നീ അത് അത് കേട്ട് ദീർഘമായി ഒന്ന് നിശ്വസിച്ച് അവൾ. അവളുടെ മനസ്സ് ആ ഓർമ്മകളിലേക്ക് തെന്നി നീങ്ങി. അവളുടെ കുഞ്ഞു മനസ്സിന് പൊളി പാളിച്ചകൾ ഉണ്ടാക്കിയ ആ സംഭവങ്ങളിലേക്ക്. വർഷങ്ങൾക്ക് മുൻപ്, അതായത് നന്ദയും ദേവുവും പ്ലസ് പ്ലസ് വൺ എക്സാം കഴിഞ്ഞ് പ്ലസ് ടുവിന് പോകാൻ നിൽക്കുന്ന സമയം. പഠിക്കാൻ മിടുക്കികൾ ആയത് കൊണ്ട് തന്നെ അടുത്തുള്ള ഒരു കോളേജിൽ തന്നെയാണ് അവർക്ക് സീറ്റ് കിട്ടിയത്. അങ്ങനെ കോളേജ് ലൈഫ് അടിച്ചു പൊളിച്ചു നടക്കുന്ന സമയം. പെണ്ണ് നീ ഇത് എങ്ങോട്ടൊന്നും പറയാതെ ഇറങ്ങി ഓടുന്നത്? ഉമ്മറത്തിരിക്കുന്ന തന്റെ അച്ഛനെയും അമ്മയെയും ഒന്ന് നോക്കിക്കൊണ്ട് ഒന്നും പറയാതെ മുറ്റത്തേക്കിറങ്ങുമ്പോൾ ആണ് പുറകിൽ നിന്ന് ലക്ഷ്മിയുടെ ആ ചോദ്യം വരുന്നത്. അത് കേട്ട് നന്ദ ഒന്ന് നിന്നുകൊണ്ട് തിരിഞ്ഞ് തന്റെ അമ്മയെ നോക്കി. ഞാൻ ദേവുവിനെ കൊണ്ട് ഒന്ന് അമ്പലത്തിൽ പോകുവാ. നാളെ മുതൽ ക്ലാസ് തുടങ്ങുവല്ലേ. പിന്നെ നിങ്ങൾ ഭാര്യയും ഭർത്താവും എന്തോ സീരിയസ് കാര്യം ചർച്ച ചെയ്യുകയല്ലേ, അതാ ശല്യം ചെയ്യാത്തത്. നന്ദ ഒന്ന് ഇളിച്ചു കൊണ്ട് അതും പറഞ്ഞ് അത് കേട്ട് അവർ പരസ്പരം നോക്കി ചിരിച്ചു. ശരി മോള് പോയിട്ട് വാ. തന്റെ അച്ഛനോടും അമ്മയോടും യാത്ര പറഞ്ഞ് അവൾ മറു സൈഡിൽ വീട്ടിലേക്ക് കേറിപ്പോയി. പുറത്തെ വാതിൽ തുറന്നു കിടക്കുന്നത് കണ്ട് നന്ദ അകത്തേക്കു കേറി. അടുക്കളയിൽ നിന്നും പാത്രങ്ങളുടെ ശബ്ദം കേട്ട് എങ്കിലും അവൾ അവിടേക്ക് പോകാതെ സമയമായത് കൊണ്ട് വേഗം സ്റ്റെപ്പ് കേറി മുകളിലേക്ക് പോയി. മുകളിലേക്ക് കേറി നന്ദ ദേവുവിന്റെ റൂമിലേക്ക് നടക്കുമ്പോൾ ആണ് ഇടയിലായി ഒരു കൈ വന്ന് അവളെ വലിച്ച് ഒരു റൂമിലേക്ക് കേറ്റുന്നത്. പെട്ടെന്ന് ആയതിനാൽ അവൾ ഒന്ന് കിടുങ്ങി പോയി. പേടിയോടെ അവൾ തന്റെ കണ്ണുകൾ മുറുകെ അടച്ചുകൊണ്ട് ഉച്ചത്തിൽ അലറാൻ ആയി വാ തുറന്നതും ആരോ അവളുടെ വാ കൈ കൊണ്ട് മൂടി. അതോടൊപ്പം തന്നെ ഒരു ശബ്ദം അവളുടെ കാതിൽ പതിഞ്ഞു. ശിവപ്പെണ്ണേ. പെട്ടെന്ന് ഉള്ള ആ വിളി അവളിൽ ഒരു വിറയൽ പായിച്ചു. അവൾ മുറുകെ അടച്ചിരുന്ന തന്റെ കണ്ണുകൾ തുറന്ന് മുന്നിലേക്ക് ഒന്ന് നോക്കി. ആദ്യം അവളുടെ കണ്ണുകൾ പതിഞ്ഞത് തന്നിൽ തന്നെ മിഴികൾ ഉറപ്പിച്ച് നിൽക്കുന്ന ഒരു മിഴികളാണ്. ഒരു വേള ആ മിഴികൾ കുടുങ്ങിപ്പോയി അവളുടെ കണ്ണുകളും. ശിവപ്പെണ്ണേ. വീണ്ടും അവന്റെ ആ വിളിയിൽ ആണ് അവൾ ആ കണ്ണുകളിൽ നിന്ന് ഒരു പിടി പിടച്ചിലോടെ തന്റെ നോട്ടം മാറ്റുന്നത്. മുഖം താഴ്ത്തിയ നേരം വിറയലോടെ നിൽക്കുന്ന ആ കുഞ്ഞു പെണ്ണിന്റെ മുഖം അവൻ തന്റെ വിരലുകൾ കൊണ്ട് തനിക്ക് നേരെയായി ഉയർത്തിപ്പിടിച്ചു. ഒരു ഒരു വേള അവന്റെ ആ ചെറു സ്പർശം പോലും അവളുടെ കുഞ്ഞു ശരീരത്തിൽ വിറയൽ കൂട്ടി. പിടപ്പോടെ ചുറ്റും പായുന്ന അവളുടെ കരി മിഴികളിലേക്ക് പ്രണയത്തോടെ നോക്കി നിന്നു അവൻ. കാശിയേട്ടാ വിട്, ഞാൻ പോട്ടെ. അവനിൽ നിന്നും പിടഞ്ഞു മാറാൻ ശ്രമിച്ചു കൊണ്ട് അവൾ അത് പറയുമ്പോൾ അവൻ അവളെ കൂടുതൽ തന്നിലേക്ക് അവളെ ചേർത്ത് തന്നെ പിടിച്ചു. ഹാ അടങ്ങി നിൽക്ക് എന്റെ പെണ്ണ്, കാശിയേട്ടൻ ഒന്ന് പറയട്ടെ. അതും പറഞ്ഞ് അവളുടെ ഇടുപ്പിലൂടെ കൈയിട്ട് തന്നിലേക്ക് ഒന്നൂടെ ചേർത്ത് പിടിക്കവേ അവൻ അവന്റെ കൈകൾ പിടഞ്ഞത് അവളുടെ ദാവണി തന്നെ നീങ്ങിയ നഗ്നമായ അണിവയറിലാണ്. വിറച്ചു പോയി അവൾ ഒന്ന്. പെട്ടെന്നുള്ള ആ പ്രവൃത്തി അവനിലൂടെ ഒരു വിറയൽ പായിച്ചു. അവൻ പോലും അറിയാതെ അവന്റെ കൈകൾ അവിടെ ഒന്ന് അമർന്നു. അവൾ ഒന്ന് പുളഞ്ഞു കൊണ്ട് അവന്റെ കണ്ണുകളിലേക്ക് നോക്കി. തന്നിലേക്ക് താഴ്ന്നു വരുന്ന അവന്റെ മുഖം കണ്ട് അവൾ തന്റെ കണ്ണുകൾ മുറുകെ അടച്ചു. തന്റെ നെറുകയിൽ പതിഞ്ഞ അവന്റെ ചുണ്ടുകളുടെ തണുപ്പിൽ അവളുടെ ശരീരം ഒന്ന് കുളിർ കൊണ്ടു. അവന്റെ ചുണ്ടുകളുടെ തണുപ്പിൽ തന്നിൽ നിന്നും അകന്നു അകന്നതും അവന്റെ കണ്ണുകൾ തുറന്ന് അവനെ ഒന്ന് നോക്കി. അത്രയും നേരം പ്രണയം നിറഞ്ഞു നിന്ന ആ കണ്ണുകളിൽ ഇപ്പോൾ അവൾക്ക് കാണാൻ കഴിഞ്ഞത് തന്നോടുള്ള വാത്സല്യമായിരുന്നു. ഒരു വേള അത് കാൺകെ അവളുടെ കണ്ണുകൾ ഒന്ന് വിടർന്നു. നന്ദേ. പെട്ടെന്ന് പുറത്തു നിന്നുമുള്ള ദേവുവിന്റെ വിളി കേട്ട് ഒരു ഞെട്ടലോടെ നന്ദ തന്റെ അരികിൽ നിന്ന അവനെ തള്ളി മാറ്റിക്കൊണ്ട് ഡോർ തുറന്ന് പുറത്തേക്ക് പാഞ്ഞു. അവൻ അതൊരു പുഞ്ചിരിയോടെ നോക്കി നിന്നു. കാശിയുടെ റൂമിൽ നിന്നും ഇറങ്ങി ഓടി നന്ദ വന്ന് നിന്നത് ഹൃദുവിന്റെ മുന്നിലാണ്. തന്നെ കലിയോടെ നോക്കി നിൽക്കുന്ന ഹൃദുവിനെ കണ്ട് നന്ദ ഒന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. അവളുടെ മുഖത്തെ ദേഷ്യം കണ്ട് നന്ദ വേഗം അവളെ മാറി മറികടന്ന് പോകാൻ തുടങ്ങിയതും അവൾ വേഗം നന്ദയുടെ കയ്യിൽ മുറുകിൽ പിടിച്ചു. ഒരു വേള വേദനയിൽ മുഖം ചുളിച്ച നന്ദ അവളെ ഒന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്താ ഋതു ചേച്ചി, എന്താ ഈ കാട്ടണേ, വിട്, നിനക്ക് വേദനിക്കുന്നു. നന്ദ നിറ നിറഞ്ഞു വരുന്ന കണ്ണുകളോടെ അവളുടെ കൈകളിൽ നിന്നും തന്റെ കൈകളെ വിടവു വിടുവിക്കാൻ ശ്രമിച്ചു കൊണ്ട് പറഞ്ഞു. എന്നാൽ നന്ദയുടെ നിറഞ്ഞ കണ്ണുകൾ കണ്ട് ഹൃദുവിന്റെ ഒരുതരം പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ആനന്ദമാണ് തോന്നിയത്. അവൾ തിളങ്ങുന്ന കണ്ണുകളോടെ നന്ദയുടെ കൈകളിൽ ഒന്നൂടെ മുറുകെ പിടിച്ചു കൊണ്ട് ചോദിച്ചു. നീ എന്തിനാടി ന്റെ കാശിയേട്ടന്റെ റൂമിൽ കേറിയത്? നാണമില്ലേടി നിനക്ക് ആണൊരുത്തന്റെ റൂമിൽ കേറി ഇറങ്ങാൻ? ധാവണിയുമുടുത്ത് ആണുങ്ങളെ കാണിക്കാൻ അവിടെവിടെയുമൊക്കെ കാണിച്ച് നടക്കുവാ അവള്. എനിക്കറിയാംടി നീ കാശിയേട്ടനെ കാണിക്കാനല്ലേ ഇങ്ങനെ നടക്കുന്നത്. നിന്റെ ശരീരം കാണിച്ച് എന്റെ കാശിയേട്ടനെ വശീകരിക്കാൻ നോക്കുവല്ലേടി നീ. ഛെ. ഋതുവിന്റെ പുച്ഛത്തോടെയുള്ള വാക്കുകൾ നന്ദയുടെ കുഞ്ഞു മനസ്സിൽ ആണ് വന്ന് കൊണ്ടത്. അതിന്റെ ഫലമെന്നോണം അവളുടെ കണ്ണുകൾ നിറഞ്ഞു കവിഞ്ഞു.